ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദനാണെങ്കിൽ നയനെ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കണുണ്ട് ഹോസ്പിറ്റലിൽ. അപ്പോൾ നയനയുടെ സംസാരവും രീതിയും ഒക്കെ വളരെ തളർച്ചയോടുകൂടി ആയതുകൊണ്ട് തന്നെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ വല്ലാത്തൊരു തളർച്ചയാണല്ലോ നിൻ്റെ ശബ്ദത്തിന്, എന്തെങ്കിലും അസുഖമുണ്ടോ? ഏയ് ഒന്നുമില്ല അച്ഛാ, ഇവിടെ ആശുപത്രിയിലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ആവശ്യത്തിന് കയറി ഇറങ്ങിയിട്ട് തോന്നുന്നത് അച്ഛന്, ഒരു കുഴപ്പമില്ല. അപ്പം തന്നെ ഓടി വരുന്നുണ്ട് കേട്ടോ നമ്മുടെ നയനയുടെ അമ്മ. അപ്പോൾ നയനയുടെ അമ്മ പറയുന്നുണ്ട്, അതെ എന്തായാലും ഗോവിന്ദേട്ടാ അവളങ്ങനെ അവിടുത്തെ കാര്യത്തിലൊക്കെ സങ്കടപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അവളുടെ ശബ്ദം അങ്ങനെ. ആ മോളെ എന്താ സുഖമാണോ, അവിടെ എങ്ങനെയുണ്ട് എന്നൊക്കെ വെക്കി വെക്കിയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാ, അതെ അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, തൽക്കാലം അമ്മേ അച്ഛനോടൊന്നും പറയണ്ട. ആ ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞങ്ങ് ഫോണ് വയ്ക്കുകയാണ് ഒരു വല്ല വിധേനയും. അത് കഴിഞ്ഞ് ഗോവിന്ദൻ ചില സംശയങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും കനക അതൊന്നും പറയാൻ പോണില്ല. എന്തായാലും മോൾക്ക് അങ്ങനെ വേറെ വിഷമങ്ങളൊന്നും ഇല്ലയെന്ന് സമാധാനപ്പെടുത്തണം കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ ആദർശം വന്നിരുന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും നയനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. അവരുടെ ആ സംസാരത്തിനിടയിൽ ആദർശിൻ്റെ അച്ഛനും വരുന്നുണ്ട്. അപ്പോൾ വന്നുടനെ പറയാം, അച്ഛാ അവിടെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അമ്മ കുഴപ്പമില്ല, നോർമലായിട്ടിരിക്കുന്നു മോളെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആർക്കൊക്കെ എന്തൊക്കെ കുഴപ്പങ്ങളില്ല എന്ന് പറഞ്ഞാലും ശരി, ഈ കുഴപ്പം വരുത്തി വെച്ചവർ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, അത് നമുക്ക് കണ്ടുപിടിക്കണം ആരാ ഇങ്ങനെ ചെയ്തതെന്ന് എന്നിങ്ങനെ അച്ഛൻ പറയട്ടോ. അതിനിടയിൽ കൂടെ ആദർശം പറയുന്നുണ്ട്, എന്തായാലും അച്ഛാ ഇന്നിനെ ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട്, വീട്ടിലാണെങ്കിൽ അച്ഛനിതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, ഇവളെ എന്തായാലും അവിടെ ചെല്ലുമ്പോൾ ശരീരമൊന്നും അനങ്ങാണ്ട് നല്ലപോലെ സൂക്ഷിക്കണം. പിന്നെ അവളുടെ വീട്ടിലെ അമ്മയെയും അച്ഛനെയൊക്കെ കണ്ടു കഴിയുമ്പോഴേ അവൾ എനർജറ്റിക് ആവും. പിന്നെ അവൾ സ്വന്തം ആരോഗ്യമൊന്നും നോക്കത്തില്ല, അവിടെ വീണ്ടും പണിയും അതും ഇതൊക്കെ തുടങ്ങി പ്രശ്നങ്ങൾ വരുത്തി വെക്കും. ഏയ് അങ്ങനെയൊന്നും ഇല്ല ആദർശേട്ടാ, ഞാൻ എൻ്റെ വീട്ടിൽ പൊക്കോളാം, എനിക്കത് തന്നെയാണ് സമാധാനം. ഇവിടെ മറ്റുള്ളവരുടെ മുഖം എന്നെ എൻ്റെ മുഖം കാണുമ്പോൾ എല്ലാവർക്കും ദേഷ്യവും അതും ഇതും ഇല്ലേ, തൽക്കാലം ഇപ്പം ആരും ഒന്നും അറിയണ്ട എന്ന് നയനയും പറയാ. അപ്പോഴാണ് അച്ഛൻ പറയുന്നത്, എടാ ആദർശ് നീ അമ്മയുടെ അടുത്തേക്ക് ചെല്ല്, അവൾക്ക് നിന്നെ കാണണമെന്ന് പറയാന്ന്. അങ്ങനെ നേരെ ആദർശ് അവർ ദേവയാനിയുടെ അടുത്തേക്ക് വരാണ്. വരുമ്പോൾ തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, അതെ ഈ മറ്റേ അവരൊന്നും ഇവിടെ ഇല്ലല്ലോ അല്ലേ, നയനയുടെ വീട്ടുകാർ നിൻ്റെ ഭാര്യയുടെ വീട്ടുകാരൊന്നും ഒരു കണക്ക് വരാതിരിക്കുന്നതാണ് നല്ലത്, അതിൻ്റെയൊക്കെ മുഖം കാണുന്നതേ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇത്രയും വയ്യാതിരുന്നിട്ടും നയനെ കുറ്റപ്പെടുത്തുന്നത് കാരണം ആദർശ് പറയുന്നുണ്ട്, അമ്മ എന്തിനാ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, അമ്മയ്ക്ക് ഇനിയെങ്കിലും ഒന്നും മിണ്ടാതിരുന്നൂടെ എന്ന് പറയാം. ഓ പിന്നെ എനിക്ക് കരൾ തന്ന ഒരു കുട്ടിയില്ലേ, അതിനെ എനിക്കൊന്ന് കാണണം എന്ന് പറയണം. അത് എന്തായാലും ഇന്ന് ഇനിയിപ്പോൾ കാണാൻ പറ്റില്ല, അതിനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്നെന്ന് തോന്നുന്നത്, പിന്നെ ആംബുലൻസിലായിരിക്കും കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ വരുന്നതും ഐ സിയുലേക്ക് കയറ്റുന്നതും ഒന്നും ശരിയാവില്ല, ഇൻഫെക്ഷനും കാര്യങ്ങളും ഉണ്ടാവും, ഡോക്ടർ സമ്മതിക്കും തോന്നണില്ല അമ്മയെന്ന് പറയുക. അല്ല നിൻ്റെ ഭാര്യയുടെ അതേ പ്രായമുള്ള കുട്ടിയാണെന്നല്ലേ നീ പറഞ്ഞത്, അപ്പോൾ അവളോട് തന്നെ പറ അതാരാന്നൊന്ന് കണ്ടുപിടിക്കാൻ, എന്നിട്ട് എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവാ. അപ്പോൾ ഉടനെ ആദർശ് പറഞ്ഞിട്ടുണ്ട്, ആ അവളോട് പറയാം, പിന്നെ അവൾക്ക് നന്മയില്ലെന്നൊന്നും അമ്മ പറയരുത്, കല്യാണിയുടെ നല്ല കൂട്ടുകാരി അവൾ, അതേ സ്വഭാവവും കാര്യങ്ങളും അവൾക്കും ഉണ്ട്, അവൾ മറ്റുള്ളവർക്ക് സ്വന്തം ഇഷ്ടങ്ങൾക്ക് പുറമേ മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കുന്നവളാ, നയന എന്ന് പറയുമ്പോൾ, ഓ നിന്റെ ഭാര്യയെക്കുറിച്ച് നീ കൂടുതൽ പൊക്കിയൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ കല്യാണിയെക്കുറിച്ച് നീ പറയണ്ട, അവൾ നല്ലൊരു കുട്ടിയാണ്, അവളുടെ കൂട്ടുകാരിയാണെന്നും പറഞ്ഞ് അവളുടെ മഹത്വവും സഹാനുഭൂതിയൊന്നും നിന്റെ ഭാര്യയ്ക്ക് ഉണ്ടാവണമെന്നൊന്നുമില്ല. ആ അങ്ങനെ കിരണും കല്യാണിയൊന്നും പറയത്തില്ല എന്ന് ആദർശ് പറയുമ്പോൾ നീ കൂടുതൽ അവളെ സപ്പോർട്ട് ചെയ്ത് പറയണ്ട. ആ എന്തായാലും എനിക്ക് വയ്യ ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനായിട്ട്. അമ്മ എന്തായാലും റെസ്റ്റ് എടുക്കുക, ഞാൻ എന്തായാലും അങ്ങോട്ട് പോട്ടെ, ആ കുട്ടി ഇന്ന് റെസ്റ്റ് ഡിസ്ചാർജ് ചെയ്യുന്ന കാ ചെയ്യുമല്ലേ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഞാൻ പോവാ എന്ന് പറഞ്ഞാൽ ആദർശ് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കണത് നയനം വീട്ടിലാണെങ്കിൽ അഭി വന്ന് നിൽക്കുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, നിൻ്റെ കൈയൊന്ന് കാണിക്കുന്ന. എന്താടി വല്ല പൈസയും വല്ലതും തരാനാണോ? അതല്ല, നീ കൈ ഇങ്ങോട്ട് കാണിക്കുക. കൈ കാണിക്കുമ്പോൾ അത് പിടിച്ച് മണപ്പിക്കുകയാണ് കേട്ടോ. നിൻ്റെ കയ്യിൽ നോൺ വെജ് കഴിച്ചതിൻ്റെ ഒരു മണം വരുന്നുണ്ടല്ലോ, നീ കഴിച്ചോ? മാലയിട്ടിട്ട് ഇതാണോ നിൻ്റെ പരിപാടി? ഏയ് ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. നീ എന്തൊക്കെയാ പറയണ? മാലയിട്ട് കഴിഞ്ഞാൽ ഇതൊന്നും കഴിക്കാൻ പാടില്ലെന്ന് എനിക്കറിയില്ലേ, പിന്നെ എന്താ ഈ മണം? അതെ, അത് ഇറച്ചി മസാല ഇട്ടിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറിയാണ് ഞാൻ പുറത്തുനിന്ന് കഴിച്ചതെന്ന് പറയുക. ആ ഇതാ നിൻ്റെ കുഴപ്പം, മാല ഇട്ട് കഴിഞ്ഞാൽ വീട്ടിലുള്ള ഭക്ഷണം കഴിക്കുന്നത് നല്ലത്, പുറത്തുള്ളതൊന്നും കഴിക്കാൻ പോയാൽ എന്താ ഏതാ കഴിക്കണേന്നൊന്നും ആർക്കും അറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെയെങ്കിൽ പിന്നെ ഇവിടെ ഉള്ള ബാക്കിയുള്ളവർ ഇപ്പം നിവർത്തിയില്ലാതെ ഹോസ്പിറ്റലായതുകൊണ്ടുമാണ് ആശു എന്നാൽ പോലും അവർ ക്യാൻറ്റീനിൽ നിന്നൊന്നും ഭക്ഷണം കഴിക്കുന്നില്ല, വീട്ടിൽ നിന്ന് കൊണ്ടു കൊടുക്കുന്നതല്ലേ അവർ കഴിക്കുന്നത്, പിന്നെ നിനക്ക് മാത്രം എന്താ ഇത്ര ഇത്? അതോ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ നിൻ്റെ മുഖം കാണണ്ടേ എന്ന് അഭി പറയുമ്പോൾ, അത് ശരി, അപ്പം എൻ്റെ മുഖം കാണുന്ന പോലും നിനക്ക് ഇഷ്ടമല്ലല്ലേ, എന്നിട്ടാണോ ഇടയ്ക്ക് കുറച്ച് ദിവസം എന്നോട് കള്ള സ്നേഹം കാണിച്ചത്? അപ്പോൾ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഇല്ലാതാവാൻ വേണ്ടി എല്ലാ എല്ലാവർക്കും അത് ഇഷ്ടമായിരുന്നല്ലേ? നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് പോവാൻ കാരണം അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ ചേച്ചി തന്നെയാണ് ചെയ്തേക്കണേ എന്ന് അഭി പറയുക. ഒരിക്കലും ചെയ്യില്ല നയന, അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ നിൻ്റെ അമ്മയും ഇവിടെയുള്ള മറ്റുള്ളവന്മാരെ ചെയ്യത്തുള്ളൂ. ദേ മര്യാദയ്ക്കിരുന്നോണം, അവൾക്ക് തന്നെയാണ് കുശുമ്പ്, അവളല്ലേ ഇവിടുത്തെ മൂത്ത മരുമകളായിട്ട് കയറി വന്നത്, അപ്പോൾ അവൾക്ക് തന്നെ ആദ്യം കുട്ടിയുണ്ടാവണം. അതിനു മുന്നേ നീ ഗർഭിണിയായില്ലേ, അതിൻ്റെ കുശുമ്പ എങ്ങനെയെങ്കിലും കൊച്ചിനെ ഇല്ലാതാക്കണമെന്ന് അവൾ തീരുമാനിച്ചത്. എന്നിട്ട് ഇപ്പം എന്തായി? ദേ വീട്ടിൽ നിന്ന് തന്നെ പടിയിറങ്ങി അവൾ പോയില്ലേ, ആരെയും മുഖം കാണാതിരിക്കാൻ കള്ളത്തരം ഉള്ളതുകൊണ്ടാ എന്ന് അഭി പറയുമ്പോൾ നയ ഉടനെ നവ്യ പറയുന്നുണ്ട്, അതെ അതുകൊണ്ടല്ല അവൾ പോയത്, ഇവിടുത്തെ സാഹചര്യം അനുസരിച്ച് ഒരു പക്ഷേ ഞാനാണെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ ഇട്ടെറിഞ്ഞിട്ട് പോവും. പിന്നെ എന്താ പൊക്കൂടെ എന്നെ നീ എന്താ പോവാത്തേന്ന് ചോദിക്കാം. ഞാനും കൂടെ അങ്ങനെ ഇപ്പോൾ പോയി നീ സുഖിക്കണ്ട, എന്നെയും കൂടെ ഇവിടെ പറഞ്ഞു വിട്ടിട്ട് വേണം ഇവിടെ എല്ലാവർക്കും രസിക്കാനല്ലേ, എനിക്ക് മനസ്സിലാവണുണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ ഇനിയിപ്പോൾ ശബരിമലയിൽ പോണതും എന്തായിരിക്കും, ഞാൻ എങ്ങനെയാലും ഒഴിഞ്ഞു പോണെന്ന് പ്രാർത്ഥിക്കാനായിരിക്കും അല്ലേ നീ ഈ ഒരു മനസ്സും കൊണ്ടാണോ നീ പോണത് എന്ന് ചോദിക്കുമ്പോൾ അഭി മനസ്സിൽ വിചാരിക്കുക, എന്ത് കൃത്യമായിട്ടാണ് അവൾ പറഞ്ഞത്. എന്തായാലും നോക്കിക്കോ നയനെ അങ്ങോട്ട് വന്നോട്ടെ എന്നല്ല ഇവരിങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് വീണ്ടും നമ്മുടെ ഹോസ്പിറ്റലിൽ കാണിക്കുകയാണ്. അവിടെ കനക ആഹാരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ആദർശ് വന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മേ ഇന്ന് ഡിസ്ചാർജ് ഉണ്ടാവുമെന്നാണ് തോന്നണേ, വീട്ടിൽ അച്ഛൻ എന്തായാലും അറിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് അച്ഛൻ അതൊരു ഷോക്കാവാൻ പാടില്ല, അതുകൊണ്ട് ഞാനും കൂടെ വരും എന്ന് പറയുക. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാമെന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ അത് കുഴപ്പമില്ല, അമ്മ ഇപ്പോഴും നയനെ കുറ്റപ്പെടുത്തി തന്നെയാണ് സംസാരിക്കണത്. ചില നേരത്തെ സംസാരം കേൾക്കുമ്പോൾ അമ്മയ്ക്ക് കരൾ തന്നത് നയന തന്നെയാണെന്ന് വിളിച്ച് പറയണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. വേണ്ട മോനെ, അവൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു, ഇനി ഇതൊക്കെ വിളിച്ച് പറഞ്ഞ് അവരെ വീണ്ടും ദേഷ്യപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. പിന്നെ അച്ഛൻ അച്ഛൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ആദ്യം ഒരു ദിവസം ഇത്തിരി വിഷമമുണ്ടെങ്കിലും അതൊക്കെ ശരിയായിക്കോളും. മോനൊരു കാര്യം ചെയ്ത് ഭക്ഷണം കഴിക്കുക, ഞാൻ പിന്നെ കഴിച്ചോളാം. അമ്മ ആദ്യം നയനയ്ക്ക് ഭക്ഷണം കൊടുക്കുമെന്ന് പറയാട്ടോ. എന്തായാലും ഡിസ്ചാർജിൻ്റെ കാര്യങ്ങൾ ഞാനൊന്ന് അന്വേഷിച്ച് വരട്ടെ എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോവാണ്. എന്നിട്ട് കനകലത വന്ന് അടുത്തിരിക്കുകയാണ് കേട്ടോ. നയനയുടെ അടുത്ത് വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, മോളെ എന്തായാലും അവരൊക്കെ ഇപ്പം വന്ന് കയറിക്കുന്ന മരുമക്കളും അതും അവരൊക്കെ അവിടെ കിടന്ന് ഈ ഭരണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെന്ന് കയറാതെ വീട്ടിൽ വരുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ എനിക്ക് പേടിയുണ്ട് നവ്യേച്ചിയുടെ കാര്യം. അവൾ ഞാനില്ലാത്ത കാരണം ഇപ്പം തന്നെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയവരെ കുറിച്ച് നല്ല പേടിയുണ്ട് അവൾക്ക്. അപ്പോൾ ഉടനെ ആദർശ് പറയാം, അത് ഓർത്ത് നീ പേടിക്കേണ്ട, അമ്മയും പേടിക്കണ്ട, അമ്മയുടെ രണ്ട് മക്കളും അവർ സുരക്ഷിതം തന്നെയായിരിക്കും. പിന്നെ ഇപ്പം വന്ന് കയറിയവരെല്ലാം എന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന അവരുടെ കള്ളത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ മുത്തശ്ശനും അറിയാം. അതിനൊരു തീരുമാനം എത്രയും വേഗം നമ്മൾ ഉണ്ടാക്കും, അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് അങ്ങനെ പറയാട്ടോ. അപ്പോൾ അകത്ത് അടുക്കളയിലാണെങ്കിൽ ജാനകിയും ജലജയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയെങ്കിലും നയനേനെയും നവ്യേനെയും കൂടെ അവിടെ നിന്ന് പുറത്താക്കണ കാര്യം തന്നെയാണ് സംസാരിച്ച് നിൽക്കുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ ഒരാവശ്യം വന്നപ്പോൾ അവൾ ഇവിടുന്ന് ഓടിക്കളഞ്ഞത് എന്നും പറഞ്ഞ് നയനേനെ കുറ്റപ്പെടുത്തി നിൽക്കുക. അപ്പോഴാണ് മുത്തശ്ശി വരുന്നത് കേട്ടോ. മുത്തശ്ശി വന്നിട്ട് ജലജയ്ക്ക് നല്ല കൊടുക്കുന്നുണ്ട്. എന്തായാലും അപ്പോൾ ഗർഭിണിയായിരിക്കുന്ന നവ്യയ്ക്ക് അവളുടെ ഇഷ്ടങ്ങൾക്ക് നീ ആഹാരമൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഓ, ഇവിടെ പിന്നെ ഇതിൽ കൂടുതൽ എന്തുണ്ടാക്കാൻ, എല്ലാവരും മാലയിട്ടിരിക്കല്ലേ മലയ്ക്ക് പോകാനായിട്ട്. നോൺ വെജും അതും ഇതും ഒന്നും ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ അമ്മേ, ഉള്ളതല്ലേ കൊടുക്കാൻ പറ്റൂ. അപ്പം തന്നെ നവ്യ അങ്ങോട്ട് വന്നിട്ട് പറയാണ്, അതെ ഞാൻ കഴിക്കുന്നില്ലെങ്കിലും ഇവിടെ നിങ്ങളുടെ മോൻ കഴിക്കുന്നുണ്ടല്ലോ അബി. ആര് പറഞ്ഞടി, ഞാൻ കണ്ണ് എനിക്കത് മനസ്സിലായി. അവൻ അടുത്ത് വന്നപ്പോൾ തന്നെ നല്ല മണം ഉണ്ടായിരുന്നു, അവൻ നോൺ വെജ് കഴിക്കുന്നുണ്ടെന്ന് പറയാ. ഇല്ല, ഒരിക്കലും ഇല്ല, നീ അങ്ങനെ കള്ളത്തരമൊന്നും പറയണ്ട അവനെക്കുറിച്ച്. പിന്നെ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിരിക്കേണ്ട സമയമല്ല ഇത്. വീട്ടിലുള്ളവർ തന്നെയാണ് കുടുംബത്തിലെ തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. മര്യാദയ്ക്ക് മുന്നോട്ട് പോക്കണം, നിൻ്റെ മരുമകൾക്ക് ആവശ്യമുള്ളതെല്ലാം നീ മര്യാദയ്ക്ക് ഉണ്ടാക്കി കൊടുത്തോളണം പറഞ്ഞ് മുത്തശ്ശി താക്കീതായിട്ട് പോവാട്ടോ. അപ്പോൾ തന്നെ വീണ്ടും കാന നമ്മുടെ ജാനകി പറയുന്നുണ്ട്, അതെ നിൻ്റെ ചേച്ചി ഇവിടുന്ന് ഇപ്പം തന്നെ ഇറങ്ങിപ്പോയല്ലോ, നീയും ഇതുപോലെ പൊക്കോ, നിനക്ക് ആ ഇഷ്ടമുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി തരണമെങ്കിൽ നിൻ്റെ വീട്ടിലുണ്ട് നിൻ്റെ ചേച്ചിയും നിൻ്റെ അമ്മയൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയി കഴിക്കുക. എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഇറങ്ങിപ്പോവേണ്ട ആവശ്യമില്ല, എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വീഴുന്ന വീട് ഇവിടെ, നിങ്ങളാ അതെനിക്ക് ഉണ്ടാക്കി തരേണ്ടത്. പിന്നെ നിങ്ങളുടെ മരുമോളെക്കുറിച്ച് കൂടുതലൊന്നും പറയല്ലേ, ഭൂലോക കള്ളിയാ അവള് എന്ന് പറയുമ്പോൾ ജാനകിക്ക് വീണ്ടും ദേഷ്യം വന്നു. ഡി, നിനക്ക് എന്ത് യോഗ്യതയാടി എൻ്റെ മരുമോളെക്കുറിച്ച് പറയാനായിട്ട്? നീയും നിൻ്റെ ചേച്ചിയൊക്കെ ഞാൻ ഇവിടെ അടിച്ചിറക്കി പോയാലും എൻ്റെ മരുമകളെ ഞാൻ ഇവിടെ തന്നെ നിർത്തും. അവളിനി എന്ത് തെറ്റ് ചെയ്താലും ശരിയാണ്, ഞാൻ അവളെ വീട്ടിൽ പോയി ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കും, നോക്കിക്കോ. പിന്നെ അനി വന്നില്ലെങ്കിലും ശരി തന്നെ ഞാൻ കൊണ്ടുവന്നിരിക്കും, നീയൊക്കെ ഇവിടെ ഇല്ലെങ്കിലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്ന് പറയട്ടോ. അപ്പോൾ ഉടനെ ജലജ വീണ്ടും പറയുന്നുണ്ട്, അത് തന്നെ നിനക്കൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി തരണം തരണമെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ പോടിയെന്ന് പറയുമ്പോൾ വീണ്ടും നവ്യ പറഞ്ഞോണ്ട്, ഇല്ല ഞാൻ പോകത്തില്ല, ഞങ്ങൾ പോവേണ്ട ഒരു ആവശ്യമില്ല, ഞങ്ങൾ ഇവിടെ നിൽക്കേണ്ടവർ തന്നെയാണ്. പിന്നെ എനിക്ക് വയറ് വിശക്കുന്നു, കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ല, എന്തെങ്കിലും പെട്ടെന്ന് ആ ഭക്ഷണം ഉണ്ടാക്കുന്നു. അപ്പോൾ ജാനകി ഇങ്ങനെ നോക്കുമ്പോൾ പറയും, നിങ്ങളോടല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ അമ്മായി അമ്മയോടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അവരന്തം വിട്ട് നിൽക്കേണ്ട. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരെ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.